ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന്റെ പേരാണ് അർദ്ധ പത്മാസനം. ഇതിന് പത്മാസനത്തിന്റെ കുറച്ച് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ചെയ്യേണ്ട ഘട്ടങ്ങൾ: കാൽ നീട്ടി നിവർന്നിരിക്കുക. ഇടത് കാൽ മടക്കി അതിന്റെ പാദം വലത് തുടയുടെ ഇടത് ഭാഗത്ത് ചേർത്ത് വയ്ക്കുക. വലത് കാൽ മടക്കി ഇടത് തുടയുടെ മേളിൽ കയറ്റി പത്മാസനത്തിനെ പോലെ വയ്ക്കുക. പുറവും കഴുത്തും തലയും നിവർന്ന് നേരെ ഇരിക്കുക. കൈകൾ അതാത് വശത്ത് കാൽമുട്ടുകളിൽ വയ്ക്കുക. കാലുകൾ അന്യോന്യം മാറ്റിയും അർദ്ധപത്മാസനം ചെയ്യാവുന്നതുമാണ്. സുഖാസനത്തിന് പകരം ഇതായാലും തെറ്റില്ല. ഈ യോഗാസനം കുറച്ചുനാൾ അഭ്യസിക്കുമ്പോൾ പത്മാസനത്തിന്റെ ബുദ്ധിമുട്ട് ലഘൂകരിക്കുന്നതും ആയിരിക്കും. ടൈം ഡ്യൂറേഷൻ: ഇത് 10 തവണ ചെയ്യുക. ചിത്രത്തിൽ കൈകൾ അതാത് കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുന്നതിന് പകരം വിരലുകൾ നീട്ടി മലർത്തി പിടിക്കുന്നത് ശ്രദ്ധിക്കുക. ഇതിനെ ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ജപം, ധ്യാനം മുതലായ ആസനങ്ങൾ അനുഷ്ഠിക്കുമ്പം ഒന്നെങ്കിൽ ചിന്മുദ്രയോ ജ്ഞാനമുദ്രയോ സ്വീകരിക്കാറുള്ളത്. ഈ രണ്ട് മുദ്രകളെ പറ്റിയും സിദ്ധാസനത്തിന്റെ വിവരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അർദ്ധപത്മാസനം എന്ന് പറഞ്ഞ യോഗാസനം ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നതാണ്. അപ്പം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളിത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങളത് ഡെയിലി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സുകൾ കിട്ടുന്നതാണ്. അപ്പം നിങ്ങളത് ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അതുവരെയും ബായ്. സബ്സ്ക്രൈബ്.